ആ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ ഇടപ്പള്ളിയിലാണ് ഉള്ളത്. കൊച്ചിയിൽ ഇടപ്പള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ലുലുമാളുള്ള സ്ഥലമാണ്. ലുലുമാളാണ് ബാക്കിൽ കാണുന്നത്. അപ്പോ ജസ്റ്റ് ഒന്ന് ഫ്രീ ടൈം ആയപ്പോ ആ, ഇവിടെ ഒന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാണ്. ഇന്ന് തിരക്ക് വളരെ കുറവാണ് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ശനി ഞായറൊക്കെ ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. പക്ഷെ എന്നാലും തിരക്കുണ്ട്. ആ, അപ്പൊ ഞങ്ങള് രാവിലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തു. ആ, പുറത്തൊന്ന് ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് തന്നെ പോവാണ്. ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്. എന്റെ കൂടെ ക്യാമറ ചെയ്യുന്നത് എന്റെ ഫ്രണ്ടാണ്. അപ്പോ അച്ചായന്റെ കൂടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ബാക്കി ആ, കാഴ്ചകളൊക്കെ ഞാൻ ഉള്ളിൽ ചെന്ന് കാണിച്ച് കാണിച്ചു തരാം. Okay, bye. അപ്പോ ഇത് ആ, വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഓരോ ചെടികളും നട്ട് വളർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോ ഇതൊക്കെ വിദേശ ഇനം ഐറ്റമാണ്.
ബോൺസായി ചെടികൾ.
ആ, എന്താണ് ഇതിന്റെ പേര് അച്ചായ?
ബോൺസായി ചെടികൾ ജപ്പാൻ ജപ്പാനിൽ ബോൺസായി എന്ന് പറയും.
ബോൺസായി ചെടികൾ. വിദേശികളാണ്. അപ്പൊ നമ്മൾ ചില വീടുകളിലൊക്കെ ഉണ്ട്, വലിയ ആഡംബരമായിട്ട് ഉള്ള വീടുകളിലൊക്കെ നമുക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റും. പക്ഷെ അപൂർവമാണ്. പക്ഷെ ഇതുകൊണ്ട് വളരെ എന്താ പറയാ, വളരെ മനോഹരമായിട്ടാണ് ഇതിന്റെ ഒരു ഇടപ്പള്ളി ലുലുമാളിന്റെ ഫ്രണ്ടേജ് ഇത്രയും ഭംഗിയായിട്ടാണ് ഇവിടെ ഇത് ഒരുക്കിയിട്ടുള്ളത്. ബാക്കി ബാക്ക് നമ്മുടെ ഇവിടെ കാണിച്ചേ ലുലുമാളിന്റെ വലിയ ഇത് കണ്ടോ ചെടികൾ.
അതുപോലെ തന്നെ ചെടികൾ.
ഈ ചെടികൾ നമ്മൾ വിചാരിക്കും എന്തെങ്കിലും കളർ വെള്ളം ഇതിനിടയ്ക്ക് ഒഴിച്ചതാണോ? ഒരിക്കലുമല്ല. ഇത് ഇങ്ങനെ ഇട കലർന്നിട്ട് തന്നെയാണ് ഇത് ആ, ഇങ്ങനെ വരുന്നത്. ഇത് ഒരു ചെടി തന്നെയാണ് അല്ലേ? ഒരു ചെടി ഇരിക്കുന്ന സമയത്ത് തന്നെ പല കളറുണ്ട്. റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ആ അതിനിടയ്ക്ക് തന്നെ ഗ്രീൻ കളർ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു പ്രകൃതിയുടെ ഒരു എന്താ പറയാ ഒരു വരദാനം തന്നെയാണ്. ആ വരദാനം നമുക്ക് ഇടപ്പള്ളിയിൽ കാണാം.